ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ അതാ നമ്മളെല്ലാവരും കല്യാണത്തിന് പോകാൻ ഒരുങ്ങി കേട്ടോ. അപ്പോൾ അതേ ഇന്നലെ നമ്മൾ ഒരു ഷോർട്ട് ഇട്ടുണ്ടായിരുന്നു തലേന്നത്തെ ദിവസത്തിന്റെ കല്യാണത്തിന് പോകുന്നത്. അപ്പോൾ അതാ കല്യാണ ദിവസം നമ്മളെല്ലാവരും പോയത്. ലായിസ് മോനിതേ ഓ എടുക്കണേ. അപ്പോൾ ഞങ്ങളിത് എല്ലാവരും മാറ്റി ഒരുങ്ങിയിട്ടുണ്ട്. നമ്മൾ വിളിക്കാൻ വരുന്ന ആൾ ഇതുവരെ വന്നിട്ടില്ല. അയ്യാനവിടെ എമ്മി ഇത് എമ്മിയോളിതാ. ആ നമ്മൾ വിളിക്കാൻ ആൾ വന്നിട്ടുണ്ട്. എവിടെ? ആ അങ്ങനെ നമ്മൾ പോവാൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് വിളിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞങ്ങളിത് റെഡിയായി പുറത്തിറങ്ങിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു ബന്ധം ഞാൻ ഈ ഷോർട്ട് ഇട്ട ടൈമിൽ ഇത് എങ്ങനെയാണ് ബന്ധം എന്നുള്ളൊരു കമൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെയൊന്നുമല്ല, ഉപ്പാൻ്റെ ഉപ്പയും ഉമ്മാൻ്റെ ഉമ്മയും ആങ്ങളെയും പെങ്ങളുമാണ്. അപ്പോൾ ആ ഒരു ബന്ധമാണ്. അതുകൊണ്ട് രണ്ടു പേർക്കും സഹോദരൻ അത്രയേ ഉള്ളൂ. അങ്ങനെ നമ്മൾ ഓഡിറ്റോ ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു എത്താൻ. അങ്ങനെ ദാ നമ്മൾ ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല തിരക്കായിരുന്നു കേട്ടോ. നമ്മൾ നേരെ കയറി നമ്മൾ welcome drink കുടിക്കാൻ വേണ്ടിയിട്ട് ആദ്യം പോയത്. അത് അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. കുറച്ചൊക്കെ ക്യൂ നിന്നതിന് ശേഷമാട്ടോ നമുക്ക് welcome drink കിട്ടിയത്. Welcome drink നമുക്ക് ഗ്രേപ്പ് ജ്യൂസ് ആയിരുന്നു. അപ്പോൾ അത് ഓരോ ഗ്ലാസ് കുടിച്ചു. അത്യാവശ്യം തണുപ്പുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ അതങ്ങോട്ട് കുടിക്കാൻ നിന്നു. അത് കഴിച്ചതിന് ശേഷം പിന്നെ നേരെ നമ്മൾ പോയത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. എല്ലാവരും ആദ്യം ഫുഡ് കഴിച്ചിട്ട് മുകളിലോട്ട് പോകാമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. അപ്പോൾ അവിടെ കുട്ടമന്തിയും ചാക്കുട്ടൻ ബിരിയാണിയും പിന്നെ എന്താണ് മക്ബൂസും അങ്ങനെ എന്തൊക്കെ ഐറ്റംസ് ഉണ്ട്. അതുപോലെ ചിക്കൻ സിക്സ്റ്റി ഫൈവ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം നേരെ പുറത്തോട്ട് വന്നപ്പോൾ ഇവിടെ ചായ ഐറ്റംസ് ഉണ്ടായിരുന്നു. വെറൈറ്റി ചായകളുണ്ടായിരുന്നു. ജിലേബി, പാനി, പിന്നെന്താണ് ഗുലാബ് ജാമ്, അങ്ങനെ പോപ്കോൺ, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ പോപ്കോൺ ഞാൻ മേടിച്ചു. അതെടുത്ത് പിന്നെ നേരെ നമ്മളിതേ മുകളിലോട്ട് വന്നു കേട്ടോ. മുകളിലോട്ട് അവിടെ പുതിനീനൊക്കെ കണ്ടു. ഭയങ്കര ഫോട്ടോ എടുക്കലായിരുന്നു. അങ്ങനെ അവിടെ പോയി പെണ്ണിനൊക്കെ നമ്മൾ ഫോട്ടോ നമ്മൾ വീഡിയോ ഒക്കെ എടുത്തു. അപ്പോൾ ഇതായിട്ട് പെണ്ണിൻ്റെ വെഡ്ഡിങ് കോസ്റ്റ്യൂം ഇതായിരുന്നു. റോസ് ലെഹങ്ക അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ വീഡിയോ ഒക്കെ എടുത്തു. അതിനുശേഷം നമ്മൾ കുറേ റിലേറ്റീവ്സിനെ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരോടൊക്കെ സംസാരിച്ചിരുന്നു. എല്ലാവരും കണ്ട് സംസാരിച്ചിരുന്ന നേരം പോകണം അറിയില്ല കേട്ടോ. കാരണം നമ്മൾ മൊത്തം റിലേറ്റീവ്സ് അവിടെ ഉണ്ടായിരുന്നു. ഉമ്മാൻ്റെ ഉപ്പാൻ്റെ ഒക്കെ ബന്ധം എല്ലാവരും ഉണ്ടായിരുന്നു അവിടെ. അങ്ങനെ കുറേ നേരം അവരൊക്കെ സംസാരിച്ചിരുന്നു. പിന്നെ നമ്മുടെ ഈ മക്കളുടെ അത് ഉൽമോണ്ട് പിന്നെ നമ്മൾ കൂടുതൽ അവിടെ ഇരുന്നില്ല കേട്ടോ. എന്താണ് പെണ്ണിനെ ഇറങ്ങാനൊന്നും കാത്തുനിന്നുണ്ടായിരുന്നില്ല. ഇത് നമ്മളെല്ലാ റിലേറ്റീവ്സും ഉണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ പെണ്ണിറങ്ങാനൊന്നും നിന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഞാനും നിഷയും കുട്ടികളൊക്കെ ഇങ്ങോട്ട് പോകുന്നുണ്ടായിരുന്നു.
സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യുക.
എന്നെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് പേര് പേരുണ്ട് കേട്ടോ നമ്മുടെ റിലേറ്റീവ്സിൽ. എന്നാലും വിമർശിക്കുന്നവരുണ്ട്. പക്ഷേ നമ്മളെ വീഡിയോസ് ഒരു കുഴപ്പമില്ലാതെ പോകുന്നതുകൊണ്ട് തന്നെ ഞാനങ്ങനെ വല്ലാണ്ട് ആരെയും ഇത് ചെയ്യാറില്ല കേട്ടോ. അതൊരു വേറെ കാര്യം. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഉമ്മ നമ്മളെ കൂടെ വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ മക്കളായിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പെണ്ണിറങ്ങിയിട്ട് വരുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഓക്കെ പറഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.